എൻ്റെ പേര് മീതു. ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഞാൻ കളത്തക്കുട എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് November two thousand twenty three twenty നയൻത്തിനാണ്. അതിന് മുന്നേ എൻ്റെ അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ അമ്മയുടെ കയ്യിൽ നിന്ന് നവംബർ മാസത്തിൽ കാശ് രൂപം നഷ്ടപ്പെടുകയും അതിനുശേഷം ഞാൻ എടു ഉടമ്പടി എടുക്കുകയുമായിരുന്നു. ഞാൻ C A final exam മൂന്നാമത്തെ തവണ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. സി എ ഫൈനൽ എക്സാം ഈ മൂന്നാമത്തെ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് വളരെ ക്രൂഷ്യലായിരുന്നു. കാരണം പുതിയ സ്കീം വരുവാണ്, പുതിയ സിലബസ് വരുവാണ്. അതായത് മെയ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് അടുത്ത എക്സാം വരുന്നത്. ആ എക്സാം എന്ന് പറയുന്നത് പുതിയ സിലബസ്, പുതിയ എക്സാം പാറ്റേൺ അങ്ങനെയെല്ലാമാണ് വരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഓൾറെഡി ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റാണ് എഴുതുന്നത്. അപ്പം അതുപോലെ തന്നെ ഇത്രയും പഠിച്ച് ഓൾറെഡി ഒരു എയ്റ്റി പെർസെൻറ്റ് കവേർഡാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പുതിയൊരു സിലബസ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായൊരു സംഭവമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ അറ്റംപ്റ്റ് തന്നെ ക്ലിയർ ചെയ്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയാൽ ആയേ പറ്റുള്ളൂ. അത് മാത്രം ഒരു ഓപ്ഷൻ എൻ്റെ ഫ്രണ്ടിലുള്ളൂ. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോകുമ്പം അമ്മ അമ്മ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള ഉടമ്പടി കാശുരൂപം അതുപോലെ തന്നെ ഉടമ്പടി തൈലവുമായിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പൊയ്ക്കൊണ്ടിരുന്നത്. എക്സാമിന് ഞാൻ ഉടമ്പടി കാശുരൂപം കൈ വെച്ച് എക്സാം എഴുതും. അത് കഴിഞ്ഞ് പേപ്പർ സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ തൈലം, ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി അതിൽ ഒരു തുള്ളി പുരട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പേപ്പർ സബ്മിറ്റ് ചെയ്യും. പിന്നെ ഈ പ്രാവശ്യത്തെ എക്സാംസ് എല്ലാം സാധാരണഗതിയേക്കാളും പാടായിരുന്നു, എല്ലാം ടഫായിരുന്നു. അതുപോലെ സമയമൊന്നും സമയം വളരെ കുറവായിരുന്നു. അപ്പം ഒരു കാര്യം എനിക്കതിൽ നിന്ന് മനസ്സിലായി, എൻ്റെ മെറിറ്റ് കൊണ്ട് ഞാൻ രക്ഷപ്പെടത്തില്ല. കാരണം ഇത്രയും മൂന്നാമത്തെ അറ്റംപ്റ്റായി, ഈ രണ്ട് അറ്റംപ്റ്റിനേക്കാളും പാടായി എക്സാം വരിക. അപ്പം അതെന്തായാലും എന്നെയും കൊണ്ട് തീർക്കാൻ പറ്റിയല്ല, എൻ്റെ മെറിറ്റ് കൊണ്ട് തീരത്തില്ല. അപ്പോൾ പിന്നെ ദൈവകൃപ കൊണ്ടേ മാത്രമേ ഞാൻ രക്ഷപ്പെടത്തുള്ളൂ. ഞാൻ പാസ്സാവണമെങ്കിൽ ദൈവം കനിയണം. അപ്പോൾ ഇങ്ങനെ തന്നെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയതും ഇതായിരുന്നു, എനിക്ക് മെറിറ്റില്ല, ദൈവകൃപയുണ്ടെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടുള്ളൂ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ജനുവരി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം സി എ എക്സാമിനകത്ത് രണ്ട് ഗ്രൂപ്പാണുള്ളത്, രണ്ട് ഗ്രൂപ്പായിട്ട് എക്സാം വരുന്നത്. രണ്ട് ഗ്രൂപ്പും ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. ഞാൻ റിസൾട്ട് നോക്കുന്നതിന് മുന്നേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അതിനൊപ്പം തന്നെ ഉടമ്പടി തൈലം എൻ്റെ ഫോണിലും എൻ്റെ നെറ്റിയിലും ഞാൻ പുരട്ടിയായിരുന്നു. അത് കഴിഞ്ഞാണ് റിസൾട്ട് നോക്കുന്നത്. റിസൾട്ട് നോക്കിയപ്പം സത്യം പറഞ്ഞാൽ അത് ഞാൻ കരഞ്ഞു പോയി. കാരണം ബോത്ത് ഗ്രൂപ്പും ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി.
അതാ ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ എൻ്റെ ചേച്ചി, എൻ്റെ അമ്മ വച്ചൊരു നിയോഗമായിരുന്നു ചേച്ചിക്ക് ജോബ് വിസയിൽ യു കെ പോകാൻ പറ്റുക പറ്റുക എന്നുള്ളത്. അതും അമ്മ മാതാവും തിരുക്കുമാരനും സാധിച്ചു തന്നു. എൻ്റെ ചേച്ചി മെയ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ജോബ് വിസയിൽ തന്നെ യു കെ പോയി. ഇപ്പോൾ അവിടെ ജോലി ചെയ്യുകയാണ്. നല്ലൊരു ജോലിയാണ്, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവും തിരുക്കുമാരനും ഒരായിരം നന്ദി. എനിക്ക് ഉടമ്പടി ജീവിതത്തിന് മുന്നേയും ശേഷമുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എന്നും പള്ളിയിൽ പോകുന്നുണ്ട്. കൂടുതൽ പള്ളിയിൽ ഇടയ്ക്കിടയ്ക്ക് പോകും എന്നല്ലാതെ ഇപ്പോൾ എന്നും പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ നമുക്ക് പ്രാർത്ഥനയിൽ എങ്ങനെ ഇൻവോൾവ് ആകണം, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണൽ പ്രേയേഴ്സ് ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പള്ളി ഞാൻ പള്ളിയിൽ പോകുമ്പം എൻ്റെ കൂടെ ഒരു ആൻറ്റീനെ ആൻറ്റിയുടെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോകുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ നന്മകൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. പത്രമാണെങ്കിൽ പോലും ഞാൻ കോട്ടയത്ത് പോയി ഒരു സ്ഥലത്ത് കൊണ്ട് ഞാൻ കൊടുക്കുകയായിരുന്നു. അതും ഓരോരുത്തർക്കും അവർക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറയത്തില്ല. അതല്ലാതെ ഓരോരുത്തർക്കും കൃപാസനത്തിൻ്റെ പത്രമാണ് എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊരു ചിന്തയിലാണ് ഇപ്പോഴും ഞാൻ ജീവിക്കുന്നത്. ഇത് പോരാ, ഇനിയും കൂടുതൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യണം, കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഇൻവോൾവ് ആകണം എന്നൊരു ചിന്തയിലാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു അനുഭവം, പ്രത്യേകിച്ച് പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ സാക്ഷ്യത്തിൽ നിങ്ങൾ ഇവിടെ പരീക്ഷയുടെ സാക്ഷ്യം പറയുന്നത്, ഇപ്പോൾ ഇതിപ്പോൾ സി എയുടെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയതിൻ്റെ സാക്ഷ്യം നമുക്ക് ഒരു കുറേയേറെ സാക്ഷ്യങ്ങളുണ്ട് നമ്മുടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അല്ലെ മറ്റ് പരീക്ഷകളുടെ സാക്ഷ്യമാണെങ്കിൽ അവരൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ജയിക്കാൻ പോകുന്ന പരീക്ഷ എഴുതുമ്പോൾ എല്ലാവരും പറയുന്നത് ആ അത് ഒരു ഭയങ്കര ടഫായി, ഇതുവരെ എഴുതിയതിൽ വെച്ച് ഏറ്റവും ടഫായിട്ടുള്ള പരീക്ഷയാണ് ആയിരുന്നു എന്നുള്ളൊരു സെൻറ്റൻസ് എപ്പോഴും ആവർത്തിക്കപ്പെടുന്നതായിട്ട് ഇവിടെ സാക്ഷ്യം എടുക്കുമ്പോഴും അല്ലെങ്കിൽ സാക്ഷ്യം കേൾക്കുമ്പോഴും ഏറെ പ്രത്യേകിച്ച് പരീക്ഷയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ അവർ പറയുന്നുണ്ട്. പക്ഷേ ആ പരീക്ഷ എഴുതുകയും ചെയ്യും, അവർ തോക്കും അല്ലെങ്കിൽ അവർക്ക് മാർക്ക് കുറയുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിന് മുമ്പ് പറഞ്ഞ മകൾ പറഞ്ഞ സാക്ഷ്യത്തിൽ ഇത് തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ദൈവം കൂടെയുണ്ടെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. ഒരു പക്ഷേ ദൈവത്തിൻ്റെ കൃപയാലാണിത് വർക്കൗട്ട് ചെയ്തതെന്ന് ഒരു പക്ഷേ വാക്കുകളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും പറയുമ്പോഴും അല്ല, ദൈവം അത് കറക്റ്റായിട്ടൊരു വ്യക്തിയെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങളെ നമ്മൾ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഇതൊരു മൂന്നാല് പ്രാവശ്യം ഈ മകൾ തന്നെ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇതിപ്പം എൻ്റെ ഒരു കഴിവിനാലല്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. പിന്നെ ഇത് എക്സാമിൻ്റെ സിലബസ് മാറാനുള്ള സാഹചര്യം എല്ലാം കയ്യിലിരിക്കുമ്പോഴും മാർക്ക് വന്നതിന് ശേഷം എനിക്കത് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം ഈ ഉടമ്പടി യാത്രയിൽ ദൈവം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം കാര്യമെന്ന് പറയുന്നത്, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക, നമ്മുടെ മെറിറ്റിൽ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തി എത്തിച്ചു കൊണ്ടുവരാനായിട്ട് ദൈവം നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കാം, അല്ലെങ്കിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സാഹചര്യങ്ങൾ ഞെരുക്കപ്പെടാം. പക്ഷേ ഈ ഒരു സാക്ഷ്യത്തിൽ നമ്മൾ അവസാനം വന്ന് നിൽക്കുമ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പം മറ്റ് സാക്ഷ്യത്തിലെ പോലെ അവസാനം കൺക്ലൂഡ് ചെയ്യുമ്പോൾ വ്യക്തിപരമായിട്ടൊരു പ്രാർത്ഥന കൂട്ടുവാനായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് ഒരു കൃപ ലഭിച്ചു എന്ന് പറയുന്നത് അതും വലിയൊരു അനുഗ്രഹമാണ്. തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കൊരു അർത്ഥമുണ്ട് എന്നൊരു വ്യക്തി മനസ്സിലാക്കുവാനായിട്ട് ഉടമ്പടി സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടമ്പടിയുടെ ഒരു ദൈവിക ആശീർവാദത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അവസാനം കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്നത് ഇനിയും കുറേയേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുണ്ട്, അതും ഈശോയുടെ നാമധേയത്തിൽ ഇനി ഞാൻ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അതും ഉടമ്പടിയുടെ ഒരു പ്രാർത്ഥനയുടെ ഒരു അനുഗ്രഹമാണ്. കാരണം നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മൾ പറയുന്ന സാക്ഷ്യങ്ങൾ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ചെയ്യുന്നത് പോരാ എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഇനിയും ചെയ്യേണ്ട. അപ്പം ദൈവം അതിനൊരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഒക്കെ നമ്മളൊരു ആത്മീയ മേഖലയിൽ നിൽക്കുമ്പോൾ തന്നെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ലഭിക്കും. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം നമുക്ക് സഹായകമായി തീരട്ടെ. അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇനി ഉടമ്പടിയിൽ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഈശോയും മാതാവായിട്ടുള്ള അടുപ്പത്തിൽ ഇനിയും ഈ ഉടമ്പടി കൂടുതൽ ആഴപ്പെടുവാനായിട്ട് ഈ മകളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകൾക്ക് നൽകിയ വിജയത്തെ പ്രതിയും എല്ലാ ദൈവ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.